നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരുകയും അതിൽ ദുഃഖം അനുഭവിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാളും പേരും സുദർശന ടി വിയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽ ഈശ്വരൻ നിങ്ങൾക്ക് നന്മ നൽകുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളുടെ ദുഃഖദുരിത കാലങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ കൂടി പ്രാർത്ഥിക്കണം. പ്രഭാത സമയങ്ങളിലും സന്ധ്യാനേരങ്ങളിലും ഈശ്വര സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുകയും പാടുകയും ഒക്കെ ചെയ്ത് ജീവിതത്തിലെ ദുഃഖങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കണം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ, ഓം മുരുകസ്വാമി നമോ നമഃ. വിഷു ഫലമാണ് ഒരു വർഷക്കാലമായി നക്ഷത്രങ്ങൾക്ക് വന്നു ചേരാനിടയുള്ള ഭാഗ്യവും അതുപോലെ ദോഷകരമായ സമയത്തെയും അറിയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഈ വിഷു മുതൽ അടുത്ത വിഷുക്കാലം വരെ ഉണ്ടാകുന്ന നമുക്ക് വരുന്ന നന്മ തിന്മ വ്യവസ്ഥകളൊക്കെ വ്യക്തമാക്കുകയാണ് വിഷുഫലത്തിലൂടെ ചെയ്യുന്നത്. ഭരണി നാളിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. ഭരണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം മേടം ഇടവ മാസങ്ങൾ, അതായത് വിഷു കാലഘട്ടങ്ങളുടെ ആദ്യ മാസങ്ങളായ മേടം ഇടവ മാസങ്ങളിൽ കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏതാണോ ആ ജോലിയിലൂടെ വളരെ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും, അംഗീകാരങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ പദവിക്ക് യോഗം കാണുന്നുണ്ട്. അതായത് തീർച്ചയായും ചില വ്യവസ്ഥകളുടെ നേതൃത്വ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള സാ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ സ്ഥാപനത്തിലാണെങ്കിൽ പോലും സ്ഥാനക്കയറ്റം ലഭിക്കാം. അതുപോലെ തന്നെ ശമ്പള വർധനവിനുള്ള അവസ്ഥകളുണ്ട്. സംഘടനാ തലത്തിൽ സ്വാധീനം കൂടും. സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് ആശ്വാസമുണ്ടാകുന്ന കാലമായി മാറും. വിദ്യാഭ്യാസ പുരോഗതി, തീർച്ചയായിട്ടും വിദ്യാർത്ഥികളിലുള്ള അലസത മനോഭാവമൊക്കെ മാറി ഒരു പുതിയ തലത്തിലേക്ക് വിദ്യാഭ്യാസത്തെ എത്തുന്ന വിദ്യാഭ്യാസം എത്തുന്നു. ഒരു പുതിയ തലത്തിൽ വിദ്യാഭ്യാസം എത്തുന്നു. ചിന്തകൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും അനുയോജ്യമായി വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിൽ വിജയിക്കുവാനുമുള്ള വഴികൾ അവർ തന്നെ കണ്ടെത്തി മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് പി എസ് സി ലിസ്റ്റുകളിൽ സ്ഥാനം നേടാൻ കഴിയും. അതുപോലെ സാമ്പത്തിക പുരോഗതി, കളത്ര സുഖം, അതായത് ഭാര്യയോടൊത്തുള്ള ജീവിതം വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ സമ്മാനിക്കും.
അതുപോലെ വിവാഹ മംഗള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെയും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന കാര്യത്തിൽ വിവാഹ കാര്യങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി വിവാഹത്തിന് തുടക്കം കുറിക്കുന്ന സമയമായിട്ട് ഈ മാസങ്ങൾ നമുക്ക് ഗുണം ചെയ്യും. മിഥുനം കർക്കിടക മാസത്തിൽ മാസങ്ങളുടെ തുടക്കം വളരെ നന്നാവും. എന്നാൽ പിന്നീട് രോഗപീഠ, ശത്രുപീഠ, കർമ്മ തടസ്സം, സാമ്പത്തികമായും ധനപരമായും സമയം പ്രതീക്ഷിച്ച അത്ര അനുകൂലമല്ലാതായി മാറും. എന്നിരുന്നാലും പിതൃസ്വത്ത് ലഭിക്കും, വിദ്യാ നേട്ടങ്ങളുണ്ടാകും. ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസത്തിന് കാരണം കാണുന്നു. വളരെ ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. അത് ആരോട് സംസാരിക്കുവാനാണെങ്കിലും വളരെ തുറന്നുള്ള പ്രവർത്തനങ്ങൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. എതിര് അഭിപ്രായം പറയുന്ന ആളുടെ വാക്കുകൾ കേട്ടിട്ട് മറുപടി പറയാൻ ശ്രദ്ധിക്കണം. അവർക്ക് ദോഷകരമായ തരത്തിൽ പറയാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വാക്കുകളിൽ ഒരു വശ്യത സൂക്ഷിക്കണമെന്ന് സാരമില്ലെങ്കിൽ വളരെ ദുഷ്കരമായ ജീവിതാനുഭവത്തിലേക്ക് പോകേണ്ടി വരും. അതുപോലെ തന്നെ മാതൃസ്ഥാനീയരുടെ വിരഹത്തിൽ ദുഃഖിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ ശാരീരിക മാനസിക ബുദ്ധിമുട്ട്, വഞ്ചനയിൽ കുടുങ്ങാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായും നന്നായി ആലോചിച്ചും കണ്ടും മാത്രം നീങ്ങാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ വഞ്ചനാപരമായ വ്യവസ്ഥയിലൊക്കെ ചെന്ന് പെട്ട് ദുഃഖത്തിന് ഇടയാകുന്ന സാഹചര്യം ഉണ്ടാകും. വളരെ കാര്യമായി നടക്കാതെ ഇരുന്ന ചില മംഗളകർമ്മങ്ങൾ നടത്താൻ ശ്രമിക്കുമ്പോൾ, വാക്കുകൾ കേട്ട്, മറ്റുള്ള പലരുടെയും വാക്കുകൾ കേട്ട് നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനും തടസ്സം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും മംഗളകരമായ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുമ്പോൾ അനുകൂലമായ സമയമാണെന്നോ അനുകൂലമായ സമയമാണോ എന്നൊരു ജ്യോതിഷിയിൽ നിന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം തുടങ്ങുക. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസങ്ങളിൽ സാഹിത്യ പ്രവർത്തനം അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്നീ മേഖലകളിൽ വലിയ അംഗീകാരം ലഭിക്കും. വിദ്യാഭ്യാസ നേട്ടമുണ്ടാകും. വിദേശ വിദ്യാഭ്യാസത്തിന് ചാൻസ് കാണുന്നുണ്ട്. ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലി ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് പി എസ് സി വഴി ജോലി സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയ സാഫല്യം, ഇരു വീട്ടുകാരും അറിഞ്ഞ് പ്രണയത്തെ പൂർണ്ണമായ അംഗീകാരം നൽകി അത് നടത്തി കൊടു അതായത് അതിൽ അതിൻ്റെ ഒരു നടത്തിപ്പ് വശത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. പ്രണയ സാഫല്യമുണ്ടാകും. അപ്രതീക്ഷിതമായ ആപത്തുകൾക്ക് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചു പോവുക. അതായത് വാഹനങ്ങളിലുള്ള യാത്ര, രാത്രികാലങ്ങളിലുള്ള യാത്ര തുടങ്ങിയവ വളരെ ശ്രദ്ധിച്ചു തന്നെ വേണം. വിഷഭയത്തിന് ചാൻസ് ഉണ്ട്. അതായത് ഈ തടസ്സങ്ങളെല്ലാം നീങ്ങുക എന്ന് പറയുന്നൊരവസ്ഥയിൽ എത്തിച്ചേരും. കാരണം നമ്മൾ തീർച്ചയായും ഈശ്വര സന്നിധിയിലൊക്കെ എപ്പോഴും പോവുക എന്നുള്ളതാണ്. ഈശ്വര അനുഗ്രഹ വ്യവസ്ഥകൾ നിറയുന്ന ഒരു നാളായിട്ടാണ് ഭരണി നാളിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ ശ്രദ്ധയിൽ മുമ്പോട്ട് നീങ്ങുക, ശ്രദ്ധയില്ലായ്മ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും ഒരു അപകടം വന്നാൽ അതിൽ നിന്ന് ഈശ്വരൻ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. ഇനി മാറ്റമില്ലാത്ത കാര്യമാണ്.
ധനു മകര മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ക്ഷേത്ര ദർശനങ്ങൾ വളരെ അനുഗ്രഹം നൽകുന്നതായ സമയമാണ്. മാതാവിനോ മാതൃതുല്യർക്കോ രോഗാരിഷ്ടകൾ കാണുന്നുണ്ട്. ബന്ധുക്കളുമായി കലഹം കാണുന്നുണ്ട്. ശത്രുക്കളുടെ വർധന കാണുന്നുണ്ട്. അഗ്നി, ജലം, ഭയം തുടങ്ങിയവയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആ സമയം കുറച്ച് നന്നായി സൂക്ഷിക്കണം. കാരണം ധനു മകരം ആ മാസങ്ങളിൽ ഇതിൻ്റെയൊക്കെ, അതായത് ധനുമാസത്തിൻ്റെ ആദ്യം തുടങ്ങി അവസാനം വരെയുള്ള കാലങ്ങളിൽ ഇത് അനിവാര്യമായി വന്നേക്കാം. മകരമാസം അല്പം മാറ്റമൊക്കെ സംജാതമായേക്കാം. എന്നാൽ ബുദ്ധിമുട്ടുകൾക്കിടയിലും ധനപരമായ വരവുണ്ടാകും. സർക്കാരിൽ നിന്നോ സ്വകാര്യ വ്യക്തികളിൽ നിന്നോ വ്യവസ്ഥകളിൽ നിന്നോ ഒക്കെ ജോലിക്ക് സാധ്യതയുണ്ടാകും. സൽസന്താന ലബ്ധി തുടങ്ങിയവയും ഈ സമയത്ത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നതാണ്. വീട് മാറ്റം, അതുപോലെ തന്നെ വാഹനം ലഭിക്കൽ തുടങ്ങിയവയും ഈ ഈ സമയത്ത് ലഭിക്കുന്നു. ഈ സമയമെന്ന് പറയുന്നത് മകരമാസത്തിൻ്റെ പകുതി കഴിയുമ്പോഴേക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറി നല്ല ഒരു സമയത്തിലേക്ക് നമ്മൾ ചെന്നടുക്കും. കുംഭം മീനം മാസങ്ങളിൽ ഗുണാനുഭവങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ദോഷങ്ങൾ അല്പം കുറയും. എന്നിരുന്നാലും ക്ഷേത്ര ദർശനമൊക്കെ എപ്പോഴും അനിവാര്യമെന്ന് ചിന്തിക്കണം. അതുപോലെ അവിവാഹിതർക്ക് വിവാഹ യോഗം കാണുന്നുണ്ട്. ബിസിനസ്സിൽ വിജയം കാണുന്നുണ്ട്. പരീക്ഷകളിൽ നല്ല വിജയം കാണുന്നുണ്ട്. സേനകളിൽ ജോലിക്ക് സാധ്യത കാണുന്നു. മിലിറ്ററി പോലെ അല്ലെങ്കിൽ നേവൽ, എയർഫോഴ്സ് തുടങ്ങിയ സേനകളിൽ I T B P, അതുപോലെ തന്നെ central industrial force, B S F തുടങ്ങിയ സേനകളിലൊക്കെ ജോലി സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട് ഭരണി നാളുകാർക്ക്. അതുപോലെ ബാങ്കിങ് മേഖലകളിലും ജോലി സാധ്യതയുണ്ട്. ജോലിക്ക് ജോയിൻ ചെയ്യാൻ കഴിയുക തന്നെ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എല്ലാം കൊണ്ടും അനുഭവ ഗുണം കൂടുന്ന കാലമായതുകൊണ്ട് തീർച്ചയായും ക്ഷേത്ര സന്ദർശനം അനിവാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രാത്രികാല യാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനയാത്രകൾ ശ്രദ്ധിക്കണം. മദ്യം, പുകവലി തുടങ്ങിയവയുടെ ഉപയോഗം ഇല്ലാതെയാക്കുന്നതാവും നല്ലത്. കാരണം അതുവഴി രോഗസാധ്യത വന്നു ചേരുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ ദോഷ പരിഹാരമായി അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാജനം, എള്ള് പായസം വഴിപാട്, ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒന്ന് വെച്ച് ഭഗവതി സേവ നടത്തുക. അതുപോലെ തന്നെ മാസത്തിൽ നാളിന് മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. ശിവസന്നിധിയിലാണത് ചെയ്യേണ്ടുന്നത്. ഹനുമത് ക്ഷേത്രത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ പക്കനാളിന് വടമാല സമർപ്പിക്കൽ തുടങ്ങിയവയാണ് പ്രധാന ദോഷപരിഹാരമായി നിലനിൽക്കുന്നത്. ഭരണി നാളുകാർക്ക് ദോഷങ്ങളൊക്കെ മാറി ഈശ്വരൻ്റെ അനുഗ്രഹ സ്വാധീനത്താൽ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിലും തീർച്ചയായും ഭരണി നാളുകാരെ ഉൾപ്പെടുത്തും. അതിലൂടെ നന്മയുണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ മാത്രമുണ്ടാകട്ടെ ഈ ഒരു വർഷം, അങ്ങനെയുള്ള സാഹചര്യം തെളിഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.